ആദ്യമായിട്ട് നമ്മൾ നിലവിലുള്ള വോട്ടർ പട്ടികയിലുള്ള പേരുള്ള എല്ലാ ആൾക്കാർക്കും നമ്മൾ എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യാനാണ് പോകാൻ പോകുന്നത്. അതാണ് താങ്കൾ പറഞ്ഞ മാതിരി നാലാം തീയതി നവംബർ മുതൽ നാലാം തീയതി ഡിസംബർ വരെ നമ്മൾ ഈ ഫോം വിതരണം ചെയ്യുന്നു. അത് ആൾക്കാർ ഫിൽ ചെയ്ത് തിരിച്ചു തരണം എന്നുള്ളതേ ഉള്ളൂ ആദ്യമായിട്ടുള്ള ഘട്ടത്തിൽ. വേറെ ഡോക്യുമെൻറ്റ്സ് കൊടുക്കേണ്ട ഒരു കാര്യവും ഇല്ല.
പ്രിയമുള്ളവരെ, ഈ തൊട്ടു മുമ്പ് നിങ്ങൾ കേട്ട വോയിസ് നമ്മുടെ സംസ്ഥാനത്തിന്റെ തിരഞ്ഞെടുപ്പിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഉന്നതനായ തെരഞ്ഞെടുപ്പ് ഓഫീസർ, മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ, അദ്ദേഹത്തിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലാക്കാൻ സാധിക്കും? വലിയ ആശങ്ക ആളുകളുടെ ഇടയിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വീടുകളിൽ എത്തുന്ന ബി എൽ ഒമാർ, ബൂത്ത് ലെവൽ ഓഫീസർമാർ, അവർ തരുന്ന ആ ഫോം, ഇല്ലെങ്കിൽ നമുക്ക് ഡൗൺലോഡ് എടുത്ത് എടുത്തു വെക്കാം ആ ഫോം, ആ സൗകര്യമുണ്ട്. ആ ഫോം കൃത്യമായി പൂരിപ്പിച്ച് നൽകുക എന്ന് മാത്രമാണ് നമ്മുടെ ഒരു ദൗത്യം, ഒന്നാമത്തെ ഘട്ടം. ഇതിന് വേറെ രേഖകളൊന്നും സമർപ്പിക്കേണ്ട എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തി സംസാരിച്ചാണ് നിങ്ങൾ കേട്ടത്. ഇത് മറ്റൊരു ചാനലിൽ അദ്ദേഹം ലൈവ് സംസാരിച്ചതിന്റെ കട്ടിംഗ് ഭാഗമാണ് ഞാൻ ഇവിടെ നിങ്ങളെ കാണിച്ചത്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി, ആധികാരികതയ്ക്ക് വേണ്ടിയാണ് ഞാൻ കാണിച്ചത്. ബൂത്ത് ലെവൽ ഓഫീസർമാർ നമ്മുടെ വീടുകൾ, ബൂത്ത് ലെവൽ ഓഫീസർമാർ എന്ന് പറഞ്ഞാൽ അവർ അന്യഗ്രഹത്തിൽ നിന്ന് വരുന്നവരോ അല്ലെ അന്യ സംസ്ഥാനത്ത് വരുന്നവരല്ല. നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ നമുക്ക് പരിചയമുള്ള, നമുക്ക് നിത്യപരിചയമുള്ള മുഖങ്ങളുള്ള ആളുകളാണ് ബൂത്ത് ലെവൽ ഓഫീസർമാർ എന്ന് പറയുന്നത്, ബി എൽ ഒമാർ. അവർ വരുമ്പോൾ കൃത്യമായ രീതിയിൽ ഈ ഫോം നമ്മൾ തയ്യാറാക്കി കൊടുക്കുകയോ ഇനി അത് തയ്യാറാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വാങ്ങിച്ചു വെച്ച് ഫില്ലപ്പ് ചെയ്തതിനു ശേഷം പിന്നീട് അവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയോ ചെയ്താൽ മതിയാവുന്നതാണ്. ഇത് സുതാര്യമായ കാര്യമല്ലേ? ഇതിനാണ് ഇവിടെ കുറേ യൂട്യൂബർമാർ, ബ്ലോഗർമാർ അവരുടെ ആശയം അനുസരിച്ച് ബുദ്ധി അവർക്ക് മാത്രമേ ഉള്ളൂ എന്ന് കരുതി ആളുകളെ വളരെ രീതിയിൽ പ്രയാസപ്പെടുത്തുന്നുണ്ട്. ചില ആളുകളെല്ലാം വളരെ ഭയാ ഒരു ഭയാശങ്കയോടുകൂടിയാണ് നോക്കുന്നത് ഈ വിഷയത്തെ. എന്തൊക്കെയോ സംഭവിക്കുന്നുള്ള ഭയം. എന്തിനാണോ ഇങ്ങനെ ഭയപ്പെടുത്തുന്നത്? ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ കൂടി നിങ്ങൾ കാണുക. ബഹുമാനപ്പെട്ട തെരഞ്ഞെടുപ്പ് ഓഫീസർ പറയുന്ന ഈ വാക്കുകൂടി കേൾക്കുക.
ഈ സമയത്ത് ഏതെങ്കിലും വിധത്തിലുള്ള സംശയം നമ്മുടെ ഉദ്യോഗസ്ഥർക്കുണ്ടെങ്കിൽ, ഇല്ല ജനങ്ങളുടെ ഭാഗത്തിന് എന്തെങ്കിലും ആക്ഷേപം വരുവാണെങ്കിൽ മാത്രമേ ഒരു റെക്കോർഡ് ഹാജരാക്കാനുള്ള നോട്ടീസ് നമ്മൾ ആ സമയത്ത് കൊടുക്കാൻ പോകുന്നത്, അതായത് ഒമ്പതാം തീയതി ഡിസംബർ കാണിട്ട് കൊടുക്കാൻ പോകുന്നത്. ഈ സമയത്ത് കൃത്യമായിട്ട് ഒരു എന്യൂമറേഷൻ ഫോം ഫിൽ ചെയ്യണം എന്നുള്ളതേ ഉള്ളൂ.
ഇതിൽ നിങ്ങൾക്കെന്ത് മനസ്സിലായി? നമ്മൾ സമർപ്പിക്കുന്ന അപേക്ഷ ഫോം, ആദ്യം കൊടുക്കുന്ന അപേക്ഷ ഫോം, ഒരു നമ്മൾ ആ രേഖകൾ നമ്മൾ സമർപ്പിക്കേണ്ട സമർപ്പിക്കേണ്ടതില്ല. ആ ഫോം ഫില്ലപ്പ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നീട് ചിന്തിക്കേണ്ട വിഷയം, നമ്മുടെ നാട്ടിലുള്ള കുത്തിത്തിരിപ്പ് രാഷ്ട്രീയമുണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല. അതെല്ലാവർക്കും ഒരു ആശയം രാഷ്ട്രീയമുണ്ടാവും. ഞാനിപ്പോൾ ഒരു ഇടതുപക്ഷ അനുഭാവിയാണെങ്കിൽ വലതുപക്ഷ അനുഭാവികളായ ആളുകൾ എൻ്റെ വോട്ടില്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന സാഹചര്യം നാം കണ്ടിട്ടുണ്ടാകാം. എന്ന പറഞ്ഞ പോലെ ആരെങ്കിലും വ്യക്തിപരമായ രീതിയിൽ പരാതി സമർപ്പിക്കുകയോ ബി എൽ ഒയെ തെറ്റിദ്ധരിപ്പിക്കുകയോ ചെയ്താൽ മാത്രമേ ഒൻപതാം തീയതിക്ക് ശേഷം നമുക്ക് നോട്ടീസ് നൽകും. ഇന്ന കാരണം ബോധിപ്പിച്ചിട്ടുണ്ട് പരാതി ഉള്ളത് കൊണ്ട് പരാതിക്കാരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് ഭയപ്പെടേണ്ടതില്ല. രഹസ്യ പരാതി ഒന്നും ആയിരിക്കില്ല. ആ പരാതിക്കാരെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഡിസംബർ ഒമ്പതാം തീയതിക്ക് ശേഷം ഒരുപാട് പരാതിക്കാരെ ഒരുപാട് വോട്ടർമാർ കായികമായി ഒരുപക്ഷെ നേരിടുന്ന വാർത്തകൾ പോലും നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ കാണേണ്ടി വരും എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. തൊണ്ണൂറ് ശതമാനം സംഭവിക്കാൻ സാധ്യത കാര്യമാണ്. അത് ഞാൻ ഓർപ്പെടുത്തിയ. അതുകൊണ്ട് ആരും ഭയപ്പെടേണ്ടതില്ല. ഇതിനകത്ത് ആരും പുറത്തു പോവുകയുമില്ല. ആരെയും പുറത്താക്കാൻ ഉദ്ദേശവുമില്ല. കൃത്യമായ രേഖകൾ നമുക്ക് സമർപ്പിക്കാൻ സാധിക്കും. ഇനി മറ്റൊന്ന് കാര്യം ഓർപ്പെടുത്താനുള്ളത്, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നമ്മളില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നുള്ളതാണ്. അതും വളരെ സിമ്പിളാണ് പറയുന്നത്. അങ്ങനെ വന്നാൽ നമ്മൾ അവിടെ ഇല്ലായിരുന്നു, അല്ലെങ്കിൽ കാരണങ്ങൾ കൂടെ വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല, പല കാരണങ്ങളും ഉണ്ടാകാം. നമ്മുടെ കുടുംബത്തിലുള്ള മാതാപിതാക്കൾ, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ, അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾ, സഹോദരിമാർ, ആരെങ്കിലും അല്ല ആരെങ്കിലും ഉണ്ടാവുമല്ലോ. ബന്ധുക്കളാരും ഉണ്ടാവാൻ ആചരിക്കുന്നില്ലല്ലോ. ഏതെങ്കിലും ഒരു ബന്ധു സാക്ഷ്യപ്പെടുത്തിയാൽ മതി, ഈ വ്യക്തി ഇവിടെയുള്ള ആളായിരുന്നു എന്നും ഈ വ്യക്തി അന്ന് ഇവിടെ വോട്ട് ചെയ്യാനുള്ള സാഹചര്യം വോട്ട് ചെയ്തില്ലെന്നും ഈ വ്യക്തി എനിക്കറിയാവുന്ന ആളാണെന്ന് സാക്ഷ്യപ്പെടുത്തിയാൽ പോലും നമുക്കത് അനുവദിച്ച് കിട്ടുക. പിന്നെന്താ ഭയപ്പെടാനുള്ളത്? വെറുതെ ആശങ്ക വരുത്തുകയാണ്. ഈ വീഡിയോ കൂടി നമ്മളൊന്ന് കാണുക.
കൃത്യമായിട്ട് രണ്ടായിരത്തി രണ്ട് ലിസ്റ്റിലോട് കൂടി ഏതെങ്കിലും താങ്കളുടെ പേരൻസോ ബന്ധുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഇത് പൂരിപ്പിച്ച് നൽകുവാണെങ്കിൽ ആർക്കും ഒരു രേഖ ഭാവിയിൽ കൊടുക്കേണ്ടി വരത്തില്ല എന്നുള്ളതാണ് ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു പ്രക്രിയ. പിന്നെ ഇത് വീട്ടിലെ ആളില്ല എന്ന് വന്നാലും വീട് പൂട്ടിയിട്ടുണ്ടെങ്കിലും ആരെങ്കിലും ബന്ധു തൊട്ടടുത്തുള്ള ആൾ ഇത് സൈൻ ചെയ്ത് ഒരു റിലേഷൻഷിപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്ത് നമുക്ക് തിരിച്ച് തന്നാൽ മതി. ബാക്കി ഒരു സംശയം ആശങ്ക.
ബഹുമാനപ്പെട്ട തെരഞ്ഞെടുപ്പ് ഓഫീസർ, സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള ബഹുമാനപ്പെട്ടവർ പറഞ്ഞ വോയിസുകളാണ് നിങ്ങൾ കേട്ടത്, വീഡിയോ ആണ് നിങ്ങൾ കേട്ടത്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറാണത്. അദ്ദേഹത്തിന്റെ വാക്കുകൾക്കല്ലേ മുഖവിലെടുക്കേണ്ടത്? അതല്ലാതെ ഏതെങ്കിലും പിന്നാമ്പുറങ്ങളിൽ നിൽക്കുന്ന ആളുകൾ പല രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ഉണ്ടാകാം. ഇവിടെ തന്നെ എൻ്റെ പേജിൽ തന്നെ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും സുപ്രീം കോടതിയിലും പരാതി കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഈ തീരുമാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈക്കൊണ്ടതെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കമന്റിൽ വന്നിട്ട് പലരും പറഞ്ഞിട്ടുണ്ട്, സുഹൃത്തെ, രാഹുൽ ഗാന്ധിക്ക് മുന്നേ ആളുകൾ എന്ത് വിഡ്ഢിത്തരാ നിങ്ങൾ പറയുന്നത്? രാഹുൽ ഗാന്ധി തെറ്റു ചെയ്തു എന്നല്ല ഞാൻ പറഞ്ഞത്. അദ്ദേഹം ഈ രാജ്യത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ വോട്ടവകാശം മൗലികാവകാശം, ഒരു വ്യക്തിക്ക് ഒരു വോട്ടെന്ന നിലപാട് അതിലേക്ക് കൊണ്ടുവരണമെന്നുള്ള ആവശ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. നല്ല കാര്യമല്ലേ? രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിന് നല്ലതല്ലേ അത്? ആ ഒരു നിലപാട് അദ്ദേഹം സ്വീകരിച്ചതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അദ്ദേഹം ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് ഈ തെറ്റുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഉത്തരവാദിത്തപ്പെട്ടവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ തീരുമാനം ഉണ്ടായെന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. രാഹുൽ ഗാന്ധിയെ കുറ്റപ്പെടുത്തിയതല്ല സുഹൃത്തെ, നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. ആരെ കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല പറയുന്നത്, യാഥാ- യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ പറഞ്ഞു എന്ന് മാത്രം. പ്രിയമുള്ളവരെ, ഈ വീഡിയോ അല്പം ദൈർഘിച്ചാലും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഇനിയുള്ള ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് വാട്സപ്പിൽ എനിക്ക് കിട്ടിയ ഒരു വീഡിയോ ആണ്. പെരിന്തൽമണ്ണ അസംബ്ലി മണ്ഡലത്തിലെ ഒരു വോട്ടർ അദ്ദേഹത്തിന്റെ ആ ഫോം ഫില്ലപ്പ് ചെയ്യേണ്ടതും അതിന്റെ സുതാര്യതയും വളരെ വ്യക്തമായി പ്രതിപാദിച്ചുള്ള ഒരു വീഡിയോ ആണ് അയച്ചു തന്നത്. അത് ഞാനിവിടെ അതേ രീതിയിൽ തന്നെ പോസ്റ്റ് ചെയ്യുകയാണ്.
എസ് ഐ ആർ ഫോം എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ബി എൽ ഒ ഒരാളുടെ രണ്ട് ഫോമാണ്, ഇതേ രൂപത്തിൽ രണ്ട് ഫോമാണ് കൊണ്ടുവരിക. അതിൽ ഒന്നാമത്തെ ഫോം നമ്മൾ പൂരിപ്പിച്ച് വീട്ടിൽ തെളിവായി സൂക്ഷിക്കണം. രണ്ടാമത്തെ ഫോം ബി എൽ ഒ കൊണ്ടുപോവുകയും ചെയ്യും. നമുക്ക് പൂരിപ്പിക്കുന്നത് നോക്കാം. ഇതിൽ മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഒന്നാമത്തെ ഭാഗം, രണ്ടാമത്തെ ഭാഗം, മൂന്നാമത്തെ ഭാഗം. ഈ ഭാഗം എല്ലാവരും തീർച്ചയായും പൂരിപ്പിക്കേണ്ട ഒരു ഭാഗമാണ്. അതിൽ ജനനത്തീയതി, ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, പിതാവിൻ്റെ പേര്, വോട്ടറുടെ പിതാവിൻ്റെ പേര്, അതേപോലെ പിതാവിൻ്റെ എപ്പിക് നമ്പർ. എപ്പിക് നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ I D കാർഡിൻ്റെ ഈ ഭാഗത്ത് കാണുന്ന എഫ് ക്യു ജെ മൂന്ന് ഒന്ന് രൂപത്തിലുള്ള നമ്പറാണ് എഫ് ക്യു ജെ നമ്പർ. അതേപോലെ മാതാവിൻ്റെ പേര്, മാതാവിൻ്റെ എപ്പിക് നമ്പർ. ഇനി പങ്കാളിയുടെ പേര്, ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, അവരുടെ പേര്, അവരുടെ എപ്പിക് നമ്പർ. ഈ ഭാഗം എല്ലാവരും പൂരിപ്പിക്കേണ്ട ഭാഗമാണ്. അത് കഴിഞ്ഞ് അവസാന എസ് ഐ ആറിൻ്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങൾ, അഥവാ രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ ഈ ആൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്താണ് പൂരിപ്പിക്കേണ്ടത്. അത് ആ വോട്ടറുടെ പേര്, ആ രണ്ടായിരത്തി രണ്ടിൽ എന്താണോ എപ്പിക് നമ്പർ അത് ഈ ഭാഗത്ത് എഴുതുക. അതേപോലെ അതിലുള്ള ബന്ധുവിൻ്റെ പേര്, അത് ഉദാഹരണം രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടിക, ഇതിൽ ഒരു മുനീറ എന്നുള്ളൊരു പേര്, അതിൻ്റെ ബന്ധു അബ്ദുൽ ഹമീദ്, റിലേഷൻ ഫസ്റ്റ് ഈ കോളത്തിലുണ്ടാവും. അത് എന്താണ് റിലേഷൻ തപ്പീന്ന് എഴുതിയിട്ടുണ്ട്, പിതാവ്. ഈ രൂപത്തിൽ തന്നെ നമ്മളിവിടെ ഫില്ല് ചെയ്യണം. ബന്ധുവിൻ്റെ പേര് അന്ന് ഏതാണോ അതേപോലുള്ള ബന്ധം, പിന്നെ ജില്ല, മലപ്പുറം ജില്ല, സംസ്ഥാനത്തിൻ്റെ പേരും എഴുതി, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് അന്ന് ഏതാണോ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് അതാണ് എഴുതേണ്ടത്. ഇപ്പോൾ പെരിന്തൽമണ്ണ എന്നാണ് ഇവിടെ നമ്മുടെ എഴുപത്തെട്ടാം ബൂത്തിലുള്ളവർ എഴുതേണ്ടത്. നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, അത് രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടിക നോക്കി ഈ ഭാഗം പെരിന്തൽമണ്ണ മണ്ഡലത്തിൻ്റെ നമ്പർ എ സി കോഡ് നാൽപ്പത്തിരണ്ട്. അതേപോലെ അതിൻ്റെ പാർട്ട് കോഡ് എഴുപത്തെട്ട്. അത് പല ഭാഗങ്ങളിലും പലതായിരിക്കും. ഈ ഭാഗം ഭാഗം നമ്പർ എന്നാണ് പാർട്ട് കോഡ്, ഇവിടെ എഴുപത്തെട്ട്. പിന്നെ ക്രമ നമ്പർ, ഈ ഭാഗത്തുള്ള സീരിയൽ നമ്പർ, ആ കക്ഷി ഏത് ഭാഗത്താണോ ആ സീരിയൽ നമ്പറാണ് ഈ ഭാഗത്ത് എഴുതേണ്ടത്. അതേപോലെ മൂന്നാമത്തെ കോളം രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്ത ആൾ പൂരിപ്പിക്കേണ്ട ഭാഗമാണ്. രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആൾ ഈ ഭാഗത്തും ഉൾപ്പെടാത്ത ആൾ പൂരിപ്പിക്കേണ്ടത് ഈ ഭാഗത്തുമാണ്. അതിൽ ആരാണോ ഈ വോട്ടറുടെ രണ്ടായിരത്തി രണ്ട് ഉൾപ്പെട്ടിട്ടുള്ളത്, അച്ഛനാണോ അമ്മയാണോ, അവരുടെ പേര് കണ്ടുപിടിച്ചതിന് ശേഷം അവരുടെ പേരാണ് ഈ ഭാഗത്ത് എഴുതേണ്ടത്. അതേപോലെ അവരുടെ എപ്പിക് നമ്പറാണ് ഈ ഭാഗത്ത് എഴുതേണ്ടത്. ആ കോളത്തിൽ അവരുടെ ബന്ധുവിൻ്റെ പേരും അവരുടെ ബന്ധുവുമാണ് ഇതിൽ എഴുതേണ്ടത്. അതേപോലെ ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, രണ്ടായിരത്തി രണ്ടില് ആ കക്ഷി ഏത് നിയമസഭാ മണ്ഡലത്തിലാണോ അതിൻ്റെ പേരും അതേപോലെ നമ്പറും ഭാഗം നമ്പറും ക്രമ നമ്പറും അതാണ് എഴുതേണ്ടത്. അതിന് ശേഷം ബി എൽ ഒ ഇവിടെയും നമ്മുടെ വീട്ടിലുള്ള ആളുകൾ ഇവിടെയുമാണ് ഒപ്പിടേണ്ടത്. അത് ഒരു കക്ഷിക്ക് തന്നെ എല്ലാവരുടെയും ഒപ്പും ഇടാവുന്നതാണ്.
നിങ്ങൾക്കിത് ഫോം ഫില്ലപ്പ് ചെയ്യാനും ഇതിൻ്റെ ആശങ്കകൾ നിങ്ങൾക്ക് മറികടക്കാൻ കഴിയുന്ന ഒരു വീഡിയോ ആയിട്ടായിരിക്കും ഇത് കാണുക. മറ്റൊന്നുകൂടി ഓർപ്പെടുത്താനുള്ളത്, ഈ വീഡിയോയ്ക്ക് ശേഷം മറ്റൊരു അപ്ഡേഷൻ വരാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുകൂടി ഞാൻ ഈ വീഡിയോയ്ക്ക് ശേഷം പോസ്റ്റ് ചെയ്യുന്നുണ്ടാവും. ആയതുകൊണ്ട് നിങ്ങൾ ഈ പേജ് ഫോളോ ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും പ്രത്യേകം ഓർപ്പെടുത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.